കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഉപദേശം കൊടുക്കലല്ല, ഒരിക്കലുമല്ല.
അല്ല.
നമ്മൾ ഒരിക്കലും ആരോടും പറയില്ല നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അല്ല അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് ഒരിക്കലും പറയില്ല. സ്ട്രെസ് വരുമ്പോൾ ഇമോഷനാണ് ആദ്യം. എന്ത് വന്നാലും ഒരു ഇമോഷനുണ്ട് ആദ്യമേ. അപ്പം ആദ്യത്തെ കാര്യം നമ്മൾ അവരുടെ ആ ഇമോഷനെ മാനേജ് ചെയ്യുക എന്നുള്ളത്. ഒന്ന് സന്തോഷം ഒന്ന് ഒരെണ്ണമുള്ളൂ, ബാക്കി മൂന്നും ഈ പറഞ്ഞ പോലെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന വികാരങ്ങളാണ്.
അതെ അതെ അതെ.
ഞാൻ ഡാഡിയെ കൊണ്ടുപോയ സമയത്ത് ഡാഡിയുടെ ബ്രദേഴ്സ് എല്ലാം ഫാമിലി പറയായിരുന്നു, കൊണ്ടുപോകരുത്, നിനക്കിപ്പോൾ ഒരു കള്ളുകുടിയൻ്റെ മോളാന്നേ പേരുള്ളൂ, ഇനി ഭ്രാന്തൻ്റെ മോളാന്നവിടെ കേൾക്കേണ്ടി വരും.
മറ്റേ ഭ്രാന്തൻ്റെ നമസ്കാരം. നമ്മൾ ചിലപ്പോൾ ചില വിഷയങ്ങളിൽ ചെന്നപ്പെടുമ്പോൾ അതിന് നല്ലൊരു ഉപദേശകൻ അല്ലെങ്കിൽ ഉപദേശക, നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് നല്ല വഴികൾ കാണിച്ചു തരും. അത് പലപ്പോഴും നല്ല രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. ചില സമയത്ത് നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ വരുമ്പോൾ അവരിലൊന്നും നിന്നില്ല എന്ന് വരും. അത്തരം വിഷയങ്ങളിൽ ഇടപെടുകയും ആളുകളുമായി നേരിട്ട് ബന്ധമുള്ള എഴുത്തുകാരിയായ ബെസ്റ്റി എന്ന് പറയുന്ന ബെസ്റ്റി എബ്രഹാമാണ് ഇന്ന് നമ്മുടെ അതിഥി. നമസ്കാരം. കൗൺസിലറാണ് ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞത്.
അതെ അതെ
ഉപദേശക. ഇന്ന് ആർക്കും അത്ര ഉപദേശമൊന്നും വലിയ താല്പര്യമുള്ളതല്ല അല്ലേ? എന്നെ ഉപദേശിക്കുന്ന ഇഷ്ടമില്ല, അല്ലെങ്കിൽ
അതെ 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 ഞാൻ കൗൺസിലിംഗ് പറയുമ്പോൾ അത് പറയും, ഉപദേശമല്ല കൗൺസിലിംഗ്.
പറയാ. അപ്പം അല്ല, പലരും പറയും എന്നെ ഉപദേശിക്കേണ്ട കാര്യമില്ല, ഞാൻ കുഴപ്പമൊന്നുമില്ല, ഞാൻ പൊയ്ക്കോളാം.
അതെ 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 അതെ
ഈ പലരും അവൻ്റെ ഉള്ളിലുള്ള മുഖം പുറത്ത് കാട്ടില്ല, ഉള്ളിൽ മറ്റൊരാളായി ജീവിക്കുന്നവരാണ് നമ്മൾ പലരും, അല്ലേ?
അതെ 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 ഒരു റിയൽ സെൽഫ് കാണും, ഒരു ഐഡിയൽ സെൽഫും കാണും, പുറമേ വേറൊരു സെൽഫ് ഉണ്ടാവും.
മാഡത്തിനെ ഒരുപാട് പേരെ കണ്ട് പരിചയമുണ്ട്. അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അത്തരം വിഷയങ്ങളുമായി ഒരുപാട് ഫാമിലി വിഷയങ്ങളുമായി മുന്നോട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. പലരും പുറത്ത് പറയരുത് അല്ലെങ്കിൽ പുറത്ത് അറിയരുത് എന്ന് പറയുന്ന ഫാമിലീസും ഉണ്ടാവും. ഫാമിലീസ് മാത്രമല്ല, മറ്റ് മേഖലകളിലും കൗൺസിലിംഗ് അത്യാവശ്യമുള്ള മേഖലയും കൂടെ ആണ്.
അതെ അതെ
അങ്ങനെ വന്നാൽ എങ്ങനെയാണ് മേഡത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ്? ഒരാൾ വരുമ്പോൾ എങ്ങനെയാണ് അവരെ കൈകാര്യം ചെയ്യുന്നത്?
ഓക്കെ. ആദ്യമേ പറയട്ടെ, കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഉപദേശം കൊടുക്കലല്ല, ഒരിക്കലുമല്ല.
അല്ല.
നമ്മൾ ഒരിക്കലും ആരോടും പറയില്ല നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അല്ല അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് ഒരിക്കലും പറയില്ല. കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരാൾ അവരൊരു പ്രയാസമായിട്ടാണ് അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ടാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ആ പ്രശ്നം ഉണ്ടാക്കുന്ന ഫാക്ടേഴ്സ് പലതായിരിക്കാം. മുമ്പേ പറഞ്ഞ പോലെ സ്ട്രെസ് ഫാക്ടേഴ്സ്, ചിലർക്ക് ഫാമിലി ആവാം, ചിലർക്ക് വർക്ക് പ്ലേസ് ആവാം, ചിലർക്ക് പഠനമാവാം, ചിലർക്ക് ഒരു ലവ് അഫെയർ പ്രണയമാവാം, പിന്നെ ചിലർക്ക് എൻവയൺമെൻറ്റൽ സംഭവങ്ങളാവാം, ഡിസാസ്റ്റേഴ്സ് ആകാം, ദുരന്തങ്ങളിൽ പെട്ട് പോയിട്ടുള്ളവരായിരിക്കാം, പല രീതിയിൽ ജോലിയില്ലായ്മയാവാം, പല രീതിയിലുള്ള ഫാക്ടേഴ്സ് ആവാം.
അതെ,
പക്ഷെ എന്ത് ആണെന്നുണ്ടെങ്കിലും ഈ സ്ട്രെസ്സിൽ വരുമ്പോൾ എല്ലാവർക്കും കുറേ ഇമോഷനുണ്ട്. നമുക്ക് സ്ട്രെസ്സ് വരുമ്പോൾ ഇമോഷനാണ് ആദ്യം. എന്ത് വന്നാലും ഒരു ഇമോഷനുണ്ട് ആദ്യമേ. സോ ആ ഇമോഷനിൽ കുടുങ്ങിക്കിടക്കുകയാണ് എല്ലാവരും. എല്ലാവരും മീൻസ് നല്ലൊരു സാധാ മനുഷ്യരങ്ങനെയാണ്. നമുക്ക് വിഷമം വരുമ്പം, ബുദ്ധിമുട്ടുള്ള പ്രതിസന്ധികൾ വരുമ്പം വിഷമം ഉണ്ടാവും. ആ വിഷമം, ഇമോഷൻ എന്ന് പറയുമ്പോൾ സങ്കടമുണ്ട്, വേദനയുണ്ട്, നിരാശയുണ്ട്, ദേഷ്യമുണ്ട്, വെറുപ്പുണ്ട്, പകയുണ്ട്, പല ഇൻറ്റൻസിറ്റിയാണത്.
ഇതെല്ലാം ഇമോഷൻസാണ്.
അതെ അതെ, ഇതെല്ലാം ഇമോഷനാണ്. ഭയം, ഉത്കണ്ഠ, ആദി, വെപ്രാളം ഉണ്ട്. പിന്നെ സന്തോഷം, സന്തോഷത്തിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. സോ ഇത് നാല് ഫീലിങ്സ്. പക്ഷെ ഒന്ന് സന്തോഷം ഒന്ന് ഒരെണ്ണമുള്ളൂ, ബാക്കി മൂന്നും ഈ പറഞ്ഞ പോലെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന വികാരങ്ങളാണ്.
അതെ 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 അതെ
അപ്പം ഈ ഇമോഷനുമായിട്ടാണ് ഒരാൾ കൗൺസിലിങ്ങിന് വരുന്നത്. അപ്പം ആദ്യത്തെ കാര്യം നമ്മൾ അവരുടെ ആ ഇമോഷനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. സോ അവരുടെ നമ്മുടെ കൗൺസിലിങ്ങിൻ്റെ ആദ്യത്തെ പ്രോസസ്സിൽ വരുമ്പം ഇവരുടെ ഉള്ളിൽ സപ്രസ് ചെയ്ത് കിടക്കുന്ന ഇമോഷൻസ് പുറത്ത് പോകും. അതിനുള്ളൊരു സ്കിൽസ് ഉണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ സെഷൻ കഴിയുമ്പോഴേക്കും ആ ഇമോഷനിൽ നിന്ന് അവർ വിമുക്തരാകും. പലരും പറയും, ചിലപ്പോൾ ഒരു സെഷൻ കഴിയുമ്പോഴേ പറയും, ഇപ്പോൾ ഓൺലൈൻ സെഷനാണ് കൂടുതലും പോവുക, അപ്പോൾ തന്നെ അവർ പറയും, ഷോ ഞങ്ങൾക്കൊരു ഭയങ്കര ആശ്വാസം തോന്നുന്നു, എന്തോ മനസ്സിൽ നിന്നങ്ങ് പോയതുപോലെ.
അതെ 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 അതെ
ഒരു മണിക്കൂർ സംസാരിക്കുമ്പോഴത്തേക്ക് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ഇമോഷൻ വെന്റിലേറ്റ് ചെയ്ത് പോവുകയാണ്.
തീർച്ചയായും.
അപ്പം ഈ ഇമോഷൻ പുറത്ത് പോയി അവർ സ്വസ്ഥമായൊരു മനസ്സിന് ആ ഒരു അവസ്ഥ കൈവരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അല്ലെങ്കിൽ അത് കഴിയുമ്പോഴാണ് അവർക്ക് സ്ട്രെസ്സിനെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. ഈ ഇമോഷനിൽ നിൽക്കുമ്പോൾ നമുക്ക് സ്ട്രെസ്സിനെ അഭിമുഖീകരിക്കാൻ പറ്റില്ല.
ഇല്ല.
സോ നമ്മൾ കൗൺസിലിങ്ങിന് വരുമ്പോൾ ആ സ്ട്രെസ്സിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തും. പിന്നാണ് ഈ ഫാക്ടറിനെ, എന്താണോ നമ്മളെ പ്രശ്നം ഉണ്ടാക്കുന്ന ഫാക്ടറിനെ അഭിമുഖീകരിക്കാൻ അവരെ പ്രാപ്തമാക്കുകയാണ്. അപ്പോൾ ഒരു പക്ഷേ അവരിൽ തന്നെ അതിനുള്ള സ്കില്ല് കാണും. ഇമോഷണലി കിടക്കുമ്പോൾ അറിയാതെ പോവായിരിക്കും.
അതെ അതെ അതെ
ചിലപ്പോൾ ഈ പകുതി ആകുമ്പോഴേ അവർ പറയും, ഓ അപ്പം ഞാൻ അങ്ങനെ ചെയ്ത കാര്യം ശരിയാകുമല്ലേ, നമ്മൾ ശരി ഉറപ്പായിട്ടും എന്ന്. ചിലർക്ക് ചില ചില കാര്യങ്ങൾ ശീലിക്കേണ്ടത് വരുമായിരിക്കാം. ചിലപ്പോൾ ഒരു കമ്മ്യൂണിക്കേറ്റിംഗ് സ്കില്ല്, സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു രീതി, അപ്പോൾ അല്ലെ നമ്മുടെ ഫാമിലി ആണെങ്കിൽ പാർട്ട്ണർ എങ്ങനെയാണോ സ്നേഹം ആഗ്രഹിക്കുക അതുപോലെ പ്രകടിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ അല്ല അസേർട്ടീവായിട്ട് കാര്യങ്ങൾ പറയുക.
അതെ അതെ.
പലർക്കും അത് പറയാനറിയില്ല, ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കും. അസേർട്ടീവായിട്ടുള്ള കമ്മ്യൂണിക്കേറ്റിംഗ് സ്കിൽസ്, ഇതെല്ലാം നമ്മൾ ഈ ഒരു സെക്കൻഡിൽ അവരുടെ പ്രശ്നത്തെ എന്താണോ, ചിലപ്പോൾ ജോലിയിലുള്ള ഒരാളാണെങ്കിൽ ഇപ്പോൾ ചില സ്കിൽസ് ആയിരിക്കും പഠിക്കേണ്ടത്, ആ തൊഴിലുമായി ബന്ധപ്പെട്ട സ്കിൽസ് ആയിരിക്കും. So whatever the issue അവരെ അതിനെ ഫേസ് ചെയ്യാൻ പ്രാപ്തരാക്കുകയാണ്. ഇതാണ് കൗൺസിലിങ്ങിൻ്റെ ഒരു പ്രോസസ്സ്. ഇതൊരു പ്രോസസ്സാണ്, ഒരു സ്റ്റേജസ് ഓഫ് പ്രോസസ്സാണ്, അല്ല നമ്മളൊരു അഡ്വൈസ് ഗീവിങ് അല്ല. ഇത് കഴിയുമ്പോഴത്തേക്ക് അവർ പിന്നെ ജീവിക്കാൻ പഠിച്ചു കഴിയും.
ഈ ഒരു കാലഘട്ടം വരെ ഇത്തരം കൗൺസിലേഴ്സ് ഇല്ലായിരുന്നു. അന്ന് കൂട്ടു കുടുംബ വ്യവസ്ഥയോ അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ജീവിച്ച, എനിക്ക് തോന്നുന്നു ഒരു 80ഉം 85 കാലഘട്ടം എന്നൊക്കെ പറയുന്നത് സാധാരണ 90 95 വരെയൊക്കെ അങ്ങനെ ആയിരുന്നു.
അതെ.
അന്നൊന്നും ഒരു കൗൺസിലേഴ്സ് ഇല്ല, ആരുമില്ല. അത്തരം ആ സമയത്തൊക്കെ നടക്കുമ്പോൾ ഇത് അവനവന് തന്നെ ചിലപ്പോൾ പിന്നെ ക്ലിയർ ചെയ്യാൻ, നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ ക്ലിയർ ചെയ്യാൻ തക്ക സാഹചര്യങ്ങളോ കുടുംബ പശ്ചാത്തലങ്ങളോ കാണും.
അതെ.
ഇതെപ്പോഴാണ് ഈ ഒരു കൗൺസിലിംഗ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ജനങ്ങളുടെ ഇടയ്ക്ക് വന്നത്?
ഓക്കെ, ഇടയിലേക്ക് വന്നത് അല്ലേ? ഞാൻ ശരിക്കും 1981-ൽ കൗൺസിലിംഗ് പഠനം ആരംഭിച്ച ആളാണ്.
81-ല്.
81-ൽ, നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ.
അതെ അതെ.
സോ അപ്പോൾ പിന്നെ 81-ൽ വെല്ലൂർ പോയി പഠിച്ച ആളാണ്. അന്നൊന്നും ഈ കൗൺസിലിംഗ് ഒന്നും കേൾക്കാനേ ഇല്ല.
ഇല്ല
ഇല്ല. അപ്പോൾ അന്ന് പിന്നെ അത് ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് കേൾക്കാനില്ല. ഇപ്പം ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
ഇല്ല, അതെ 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 അതെ.
അപ്പോൾ എൻ്റെ ഫാദർ സത്യത്തിൽ ഒരു ആൽക്കഹോളിക് ആയിരുന്നു. ഞാൻ അതുകൊണ്ടാണ് എൻ്റെ ജീവിതം കൗൺസിലിങ്ങിലേക്ക് തിരിയാനൊരു കാരണം അതാണ്. സോ അന്ന് ഇങ്ങനെ എനിക്ക് പിന്നെ ഒരു മനഃശാസ്ത്രം എന്നൊരു മാസികയുണ്ട്. ഇപ്പം അതൊന്നും ഇല്ല. ഞാൻ 70s ഉള്ളൊരു മാസിക, അതിനകത്തൊരു ചെറിയൊരു ഒരു ഹാഫ് പേജിൽ, അതെ അതെ, ആൽക്കഹോളിസം ഒരു അസുഖമാണ്, മദ്യപാനാസക്തി ഒരു രോഗമാണ്.
കോളം.
ആ ചെറിയൊരു ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാനൊരു സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടു. അപ്പോൾ എനിക്കറിയാം എന്തോ something related with mental health. So അവിടെ പോയി കണ്ടു. അപ്പോൾ ആ പുള്ളിക്കാരൻ അതിശയിച്ചു പോയി. കാര്യം ഒരു പെൺകുട്ടി അപ്പൻ്റെ മദ്യപാന സംഭവമായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ കോളേജിൽ പഠിച്ചിറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ പുള്ളി പറഞ്ഞു, പിന്നെ ഇന്ത്യയിൽ അങ്ങനെ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് ഒന്നും ആയിട്ടില്ല, ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലേ ഉള്ളൂ.
ഉള്ളൂ.
പക്ഷേ നിങ്ങൾ ഇതിങ്ങനെ വന്നു, സോ നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ഡാഡി, ഇത് 81-ൽ നടന്ന സംഭവമാണ്.
80 82 കാലഘട്ടം. 81-ല്ലേ?
ഞാൻ അതിന് ശേഷമാണ് ഞാൻ വെല്ലൂർ പോകുന്നത്. ഡാഡിയുടെ റിക്കവറി നടന്നതിന് ശേഷമാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ പുള്ളി പറഞ്ഞു കൊണ്ട് നോക്കൂ. അപ്പം ഡാഡി ഗൾഫിലാണ്. ഡാഡി ഗൾഫിൽ നിന്ന് കുടിയുടെ ആസക്തി മൂത്ത് റിസൈൻ ചെയ്തെങ്കിൽ നാട്ടിൽ വന്ന് ഞാൻ ഡാഡിയെ കൂട്ടി ഒരു ഡ്രാമയൊക്കെ കളിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. എന്തായാലും അത് സക്സസ് ആയി, ഡാഡി രക്ഷപ്പെട്ടു. അപ്പം അന്നത്തെ എൻ്റെ അനുഭവങ്ങളാണ്. ഞങ്ങൾ ഒത്തിരി ഒത്തിരി വേദനിച്ചിട്ടുണ്ട്. എനിക്ക് ബ്രദേഴ്സ് ഇല്ല, സിസ്റ്ററാണുള്ളത്. സോ ഡാഡിയുടെ മദ്യപാനാസക്തി എത്രത്തോളം ഫാമിലി അഫക്റ്റ് ചെയ്യും. ഞാൻ കോളേജിലൊന്നും ഹോസ്റ്റലിൽ വരാൻ പറയില്ല, കാര്യം ഫ്രണ്ട്സൊക്കെ എന്നെ നാണക്കേടാണ്.
നാണക്കേടാണ്.
ഒരിക്കലും ഹോസ്റ്റലിൽ വരാൻ സമ്മതിച്ചിട്ടില്ല, നാണക്കേടാണ്. ഡാഡി വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട്സിനെ ഒന്നും വീട്ടിൽ വരത്തില്ല, ഇങ്ങനെയൊക്കെയാണ്.
ആ ആ
സോ കാരണം നാണക്കേടാണ് നമുക്ക്. അപ്പോൾ ആ ഒരു ഫാമിലി അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഇത് റിക്കവർ ചെയ്തപ്പോഴാണ് ഞാൻ അന്നൊരു തീരുമാനം എടുത്തതാണ്, ഇതുപോലെ വേദനിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരു വാക്കുകൊണ്ടെങ്കിലും ആശ്വാസം കൊടുത്താൽ അതൊരു ഭയങ്കര അനുഭവമാണ്. കാരണം ഞാനത് ഇപ്പം അനുഭവിക്കുന്നു.
അതെ,
അങ്ങനെയാണ് ഞാൻ കൗൺസിലിംഗ് തേടി പിടിക്കുക. കൗൺസിലിംഗ് എന്നൊന്നും എനിക്കറിയില്ല.
അറിയത്തില്ല.
എൻ്റെ അന്നത്തെ ഇത് സൈക്കോളജി, MA psychology, ഇതൊക്കെ അറിയുള്ളൂ. കൗൺസിലിംഗ് ഒരു വാക്കുകൾ ഞാൻ അന്നൊരു എനിക്കറിയില്ല. അപ്പോൾ ഞാൻ MA psychology പഠിക്കാൻ നോക്കിയപ്പം കേരളത്തിൽ BA psychology കഴിഞ്ഞെങ്കിൽ MA ഉള്ളൂ. അപ്പോൾ അത് പറ്റില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഇരിക്കും. ഞങ്ങളൊരു ചർച്ചിൻ്റെ ആളാണ് ഞാൻ.
ചർച്ചിലാണ്. സോ ആ ചർച്ചിലൊക്കെ അന്ന് അമേരിക്കയിൽ വിട്ടിട്ട് അച്ഛന്മാരെ കൗൺസിലിംഗ് പഠിപ്പിക്കാൻ തുടങ്ങിയ വർഷം. അപ്പോൾ ഇത് എനിക്കൊരു കണക്ഷൻ കിട്ടി, ഒരു സീനിയർ എന്നെ മെൻറ്റർ ചെയ്ത ഒരു അച്ഛനിൽ നിന്നും. ഞങ്ങൾ അപ്പോൾ അത് കിട്ടിയപ്പോൾ പുള്ളിക്ക് അവരിൽ നിന്നാണ്, അവർ ഫാമിലിയിൽ നിന്നാണ് കൗൺസിലിംഗ് എന്ന് ആദ്യം കേൾക്കുന്നത്. ഇങ്ങനൊരു സംഭവമുണ്ട്, വലിയൊരു സെൻ്ററുണ്ട്. അങ്ങനെ ഞാൻ അപേക്ഷിച്ചു. ഞാൻ 81-ൽ എനിക്ക് സെലക്ഷൻ കിട്ടി.
ആ.
അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഹൈ ഒഫീഷ്യൽസാണ്.
ഉം.
എല്ലാ 10ഓ 20ഓ സീറ്റേ ഉള്ളൂ.
ഉം.
ഓൾ ഇന്ത്യയിൽ നിന്ന് എടുക്കുന്നതാണ്. എല്ലാം കോളേജ് പ്രിൻസിപ്പൽസ്, ഓരോ വലിയ സ്ഥാപനങ്ങളുടെ മാനേജിങ് ഡയറക്ടേഴ്സ്, കാര്യം അവരുടെ പ്രസ്ഥാനത്തെ എങ്ങനെ കൊണ്ടുപോകാമെന്ന് പ്രാപ്തിപ്പെടുത്താനുള്ള ഒരു സംവിധാനം. ഞാൻ മാത്രമേ ഉള്ളൂ ആ ഒരു 22 വയസ്സ് കോളേജ് കഴിഞ്ഞിട്ടുള്ള ഒരാൾ.
സംവിധാനം. ഒരു പബ്ലിക്. മനസ്സിലായി.
അപ്പോൾ എനിക്ക് കിട്ടിയത് എന്തുകൊണ്ടാണ് ഇത് സെലക്ട് പഠിക്കാൻ താല്പര്യപ്പെടുന്നൊരു സംഭവമുണ്ട്, അത് എഴുതണം. അത് വായിച്ചപ്പോൾ അവർ പറഞ്ഞു എനിക്ക് അഡ്മിഷൻ കിട്ടി. കാര്യം എൻ്റെ ഡാഡിയുടെ ഇതിലൂടെ ഞാൻ മോട്ടിവേറ്റഡായി, എൻ്റെ ലൈഫിൻ്റെ പാഷനാണിത് എന്നുള്ളത് കൊണ്ട് അവരെന്നെ എടുത്തു. അത് അങ്ങനെയായിരുന്നു തുടക്കം. അതായത് 81-ൽ ഈ വിഷയം കേട്ട് പോയതാണ് ഞാൻ.
അതെ.
സോ അതെൻ്റെ ലൈഫിലെ ഒരു ടേണിങ് പോയിൻ്റ് ആയിരുന്നു. CMCയിലായിരുന്നു ഇൻറ്റേൺഷിപ്പ്. സോ അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞാൻ പോയി CMCയിൽ പോയി പഠിച്ചു. പഠിച്ചിറങ്ങിക്കഴിഞ്ഞ് വീണ്ടും എൻ്റെ മാരേജൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിത് പ്രൊഫഷനായിട്ട് വരുന്നത്. പ്രൊഫഷനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ കൗൺസിലിങ്ങിന് വരത്തില്ല.
ആ ആ.
എന്നുവെച്ചാൽ ഇൻഹിബിഷനാണ്. കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തോട്ട് ആരും വരില്ല. ഷോ, ഇത് ആരെങ്കിലും കണ്ടാൽ നാണക്കേടല്ലേ, മോശമല്ലേ.
അതെ അതെ അതെ.
എനിക്ക് അവരുടെ ഒരു ചിന്ത, ഞാൻ കൗൺസിലിങ്ങിന് പോയാൽ മെൻ്റൽ
വട്ടുള്ളവരാണ് പോകുന്നത്.
അത് എക്സാക്ട്ലി എനിക്ക് ആ വാക്ക് പറയാൻ ഇഷ്ടമില്ലാത്ത
വട്ട് ഉള്ള ആരുമാണ് അത് അവിടെ നിന്ന് ഇറങ്ങി വന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്, മാനസിക പ്രശ്നമുള്ളതാണ്.
എക്സാക്ട്ലി ഇതെന്തോ സംതിങ്, അതിനേക്കാളും പിന്നെ മോശമായ വാക്കൊക്കെ പറയാം, വട്ടാണല്ല മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ടേ.
അതെ അതെ അതെ.
സോ അതുകൊണ്ട് ഇത് വരത്തില്ല. ഞാൻ ഡാഡിയെ കൊണ്ടുപോയ സമയത്ത് ഡാഡിയുടെ ബ്രദേഴ്സ് എല്ലാം ഫാമിലി പറയായിരുന്നു, കൊണ്ടുപോകരുത്, നിനക്കിപ്പോൾ ഒരു കള്ളുകുടിയൻ്റെ മോളാന്നേ പേരുള്ളൂ, ഇനി ഭ്രാന്തൻ്റെ മോളാന്നവിടെ കേൾക്കേണ്ടി വരും, വല്ല കല്യാണക്കാരും വന്നാൽ കല്യാണം നടക്കാതെ പോകും എന്ന് വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
മറ്റേ ഭ്രാന്തൻ്റെ കല്യാണം മുടങ്ങും
പക്ഷെ ഞാൻ വളരെ കൺവിൻസ്ഡ് ആയിരുന്നു ഇതെന്താണെന്നുള്ളതിനെ പറ്റി. സോ അങ്ങനെ പോയി. സോ ആ ഒരു ഇൻഹിബിഷൻ അന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു ലേറ്റ് 80s-ലൊക്കെയാണ് ഇതൊന്ന് പതുക്കെ ഇതൊക്കെ കേട്ട് കേട്ട് വന്നത്. ഇപ്പോഴാണ് മനുഷ്യർ 90s-ഉം 95 ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ചും കൂടി പോകാം എന്നുള്ളൊരു രീതിയിലേക്ക്.
എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ആൾക്കാരെത്തിയത്.
സത്യമാണ് അത് ശരിയാണ്.